നമസ്കാരം. പതിറ്റാണ്ടുകളായി TRINAMOOLCONGRESS ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഈ ഇന്ത്യയിൽ പശ്ചിമ ബംഗാളിൽ മാത്രമേ Trinamool Congressിന് ഭരണമുള്ളൂ. Trinamool Congressിന് കുറച്ചെങ്കിലും സ്വാധീനമുള്ള സംസ്ഥാനങ്ങൾ മറ്റൊരിടത്തും ഇല്ല എന്ന് തന്നെ പറയാം. മറ്റ് ചില സംസ്ഥാനങ്ങളിലൊക്കെ Trinamool Congressിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരത്തിന് നിൽക്കുമെങ്കിലും Trinamool Congressിൻ്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളാണ്. പതിറ്റാണ്ടുകളായി അവർ അവിടെ ഭരണത്തിലിരിക്കുകയാണ്. അവരെ ഭരണത്തിൽ നിന്ന് ഇറക്കാനായി CPM-ഉം കോൺഗ്രസും വിചാരിച്ചിട്ട് നടന്നില്ല എന്ന് മാത്രമല്ല, ഇവർ രണ്ടുപേരും ഒരുമിച്ച് ശ്രമിച്ചു നോക്കിയിട്ടും നടന്നിട്ടില്ല. അതായത് ബദ്ധവൈരികളായിരുന്ന CPM-ഉം കോൺഗ്രസും ഒരുമിച്ച് Trinamool Congressിനെതിരെ ഒന്ന് വലിച്ചു നോക്കി, പക്ഷേ കിട്ടിയില്ല. ഇപ്പോഴിതാ BJP ആണ് അല്പമെങ്കിലും Trinamool Congressിന് ഭീഷണിയായി വന്നിട്ടുള്ളത്. കാരണം ഒന്നോ രണ്ടോ സീറ്റ് മാത്രം ഉണ്ടായിരുന്ന BJP ഇപ്പോൾ അവിടെ നിരവധി സീറ്റുകൾ പിടിച്ചെടുത്തു. ഭരണത്തിലെത്തും എന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ Trinamool Congressിന് തന്നെയാണ് അന്തിമ വിജയം കിട്ടിയത്. പക്ഷേ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാകും? അതായത് BJP ഒരു വലിയ വളർച്ച സംസ്ഥാനത്ത് നേടുന്നുണ്ട്. ഈ വളർച്ച ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ ബംഗാളിൻ്റെ ഭരണം BJPയുടെ കയ്യിലിരിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അങ്ങനെ പ്രധാന പ്രതിപക്ഷം ഇപ്പോൾ അവിടെ BJP ആണ്. CPM-നും കോൺഗ്രസിനും, അതായത് 30 വർഷക്കാലത്തോളം, ഏതാണ്ട് 3 പതിറ്റാണ്ടിലധികം കാലം സംസ്ഥാനത്ത് തുടർച്ചയായി ഭരണം നടത്തിയിരുന്ന CPIM-ന് ഇപ്പോൾ സംസ്ഥാനത്ത് യാതൊരു രാഷ്ട്രീയ സ്വാധീനവുമില്ല എന്നുള്ളതാണ്. അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ ഒരു ഈറ്റില്ലമായിരുന്നു പശ്ചിമ ബംഗാൾ. ആ കോൺഗ്രസിനും ഇപ്പോൾ അവിടെ യാതൊരു രാഷ്ട്രീയ പ്രസക്തിയുമില്ല എന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും BJPയും Trinamool Congressും തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. MAMATHABANERJIയുടെ നേതൃത്വത്തിലുള്ള Trinamool Congressിൻ്റെ സർക്കാർ, പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന Trinamool Congressിൻ്റെ സർക്കാർ ഈ കാലഘട്ടത്തിനിടയിൽ നിരവധി നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. ശാരദ ചിട്ടി തട്ടിപ്പ് പോലെയുള്ള വൻകിട അഴിമതി മുതൽ ചെറിയ ചെറിയ അഴിമതി കേസുകളിൽ വരെ ഈ Trinamool Congressിൻ്റെ മന്ത്രിമാരും Trinamool Congressിൻ്റെ നേതാക്കളും ഒക്കെ പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, Trinamool Congressിൻ്റെ പ്രവർത്തകരായിട്ടുള്ള പ്രാദേശിക നേതാക്കളായിട്ടുള്ള ധാരാളം ഗുണ്ടകൾ അവർ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് അവരും പിടിയിലായിട്ടുണ്ട്. ഇതെല്ലാം Mamata Banerjeeയുടെ സർക്കാരിന് പ്രതിച്ഛായയ്ക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി ഈ അഴിമതി കഥകൾ വീണ്ടും തുടരുകയാണ്. സ്കൂളിൽ പ്രൈമറി സ്കൂൾ അധ്യാപക നിയമനം, അതായത് സർക്കാർ അധ്യാപകർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊരു സർക്കാർ തസ്തികകളിലേക്കും നിയമിക്കപ്പെടേണ്ടതിന് കൃത്യമായ നിയമാവലികളുണ്ട്. ആ നിയമാവലികൾ അനുസരിച്ച് അർഹരായവർക്ക് വേണം ഈ നിയമനങ്ങൾ നൽകാൻ. അല്ലാതെ ഭരിക്കുന്ന പാർട്ടിക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം തങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകളെ പിൻവാതിൽ വഴി തിരികെ കയറ്റാൻ യാതൊരു അധികാരവുമില്ല. പക്ഷേ എല്ലാ സർക്കാരുകളും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയമത്തിൻ്റെ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ LDF സർക്കാർ ഈ കാലയളവിൽ എത്ര പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു കണക്കെടുത്താൽ അത് ഞെട്ടിക്കുന്ന ഒരു കണക്കായിരിക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അത്തരത്തിൽ ബംഗാളിൽ ഈ പാർട്ടി ആളുകൾക്ക് പിൻവാതിൽ നിയമനങ്ങൾ കൊടുക്കുന്നതല്ല, മറിച്ച് പണമുണ്ടാക്കാനുള്ള മന്ത്രിമാർക്കും Trinamool Congressുകാർക്കും അവരുടെ നേതാക്കന്മാർക്കുമെല്ലാം പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായി സർക്കാർ തസ്തികകൾ മാറിയിരിക്കുന്നു. ഈ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് വേണ്ടി ഇവർ വൻതുക കോഴ വാങ്ങി എന്ന ഒരു ആരോപണം നേരത്തെ വന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടന്നു വരികയായിരുന്നു. ഈ അന്വേഷണത്തിൽ തന്നെ 2 മന്ത്രിമാർ നേരത്തെ ജയിലിലായിട്ടുണ്ട്. അവർ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. മൂന്നാമതൊരു വിക്കറ്റ് കൂടി ഇപ്പോൾ തെറിക്കുകയാണ് എന്ന് തന്നെ പറയാം. അതായത് ഈ മന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാനായി ഗവർണർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പശ്ചിമ ബംഗാൾ സർക്കാരിലെ കറക്ഷണൽ സർവീസസ് വകുപ്പ് മന്ത്രി ചന്ദ്രനാഥ് സിംഹയാണ് പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ ഗവർണർ CV ANANDA BOSE അനുമതി നൽകിയിരിക്കുന്നത്. EDയുടെ അന്വേഷണ പരിധിയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ ഇടപാടുകളെല്ലാം തന്നെ. ED നേരത്തെ അവരുടെ അന്വേഷണത്തിൽ 2016 മുതൽ 2021 വരെ ഈ പറയുന്ന മന്ത്രിയുടെ അക്കൗണ്ടിൽ 1.5 കോടിയോളം രൂപ എത്തി എന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ മന്ത്രിയുടെ വീടിലും അതുപോലെ തന്നെ മറ്റു ചില കേന്ദ്രങ്ങളിലും ഒക്കെ നടത്തിയ പരിശോധനയിൽ 41 ലക്ഷം രൂപ പണമായി കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. കണക്കിൽപ്പെടാത്ത പണമായി കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഈ പണത്തിൻ്റെയൊക്കെ സ്രോതസ്, അതായത് ഏതാണ്ട് 2 കോടിയോളം രൂപ പിടിക്കപ്പെട്ടത് എന്ന് തന്നെ പറയാം. പിടിക്കപ്പെടാതെ എത്രയോ തുക ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകാം എന്നത് മറ്റൊരു ചോദ്യം. എന്തായാലും ഇപ്പോൾ പിടിക്കപ്പെട്ടിട്ടുള്ള 2 കോടിയോളം രൂപയുടെ സ്രോതസ് എന്ത് എന്ന് പറയാൻ ഇതുവരെ ഈ മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ചന്ദ്രനാഥ് സിൻഹയ്ക്ക് കഴിഞ്ഞിട്ടില്ല. മമതാ ബാനർജിയുടെ ക്യാബിനറ്റിലെ മന്ത്രിയാണ്, മമതാ ബാനർജിയുടെ പാർട്ടിയിലെ ഒരു ഉന്നത നേതാവാണ്. മാത്രമല്ല, മമതാ ബാനർജിയുടെ ഏറ്റവും വിശ്വസ്തൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപ കണക്കിൽപ്പെടാതെ കണ്ടെത്തുന്നത്. മാത്രമല്ല, വീടുകളിലും അതുപോലെ തന്നെ മറ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ നടത്തിയ ED റെയ്ഡിൽ 41 ലക്ഷം രൂപ കൂടി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും സ്രോതസ് വെളിപ്പെടുത്താൻ ഈ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ പേരിലാണ് ED ഇപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനെ സമീപിച്ചിട്ടുള്ളത്. ഒരു സർക്കാരിൻ്റെ മേലധികാരി അല്ലെങ്കിൽ സർക്കാരിൻ്റെ തലവൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഇതിന് ഒരു മന്ത്രി ഉൾപ്പെട്ട കേസിൽ മന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായും ഗവർണറുടെ അനുമതി വേണം. എല്ലാ രേഖകളും തെളിവുകളും എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ബംഗാൾ ഗവർണർ ഇതിന് അനുമതി കൊടുത്തിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മതിയായ രേഖകൾ പരിശോധിച്ചിരുന്നു. അന്വേഷണ ഏജൻസി കൃത്യമായ വിവരങ്ങൾ നൽകി. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി വിലയിരുത്തിയതിനു ശേഷം അഴിമതിക്കെതിരായ തൻ്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഗവർണർ ഈ നിലപാട് സ്വീകരിച്ചത് എന്ന് രാജ്ഭവനും പറയുന്നുണ്ട്. എന്തായാലും ഒരു മന്ത്രി കൂടി ഇപ്പോൾ പ്രോസിക്യൂഷൻ നടപടികളെ നേരിടുകയാണ്. ഇങ്ങനെ നേരത്തെ ഗവർണർ CV ANANDA BOSE 2 മന്ത്രിമാരെ കൂടി പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കൊടുത്തിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി പാർത്ഥ ചാറ്റർജി, അതുപോലെ തന്നെ ഭക്ഷ്യ റേഷൻ വകുപ്പ് മന്ത്രി ജ്യോതിപ്രിയ എന്നീ 2 മന്ത്രിമാരെ പ്രോസിക്യൂട്ട് ചെയ്യാനായി നേരത്തെ ഗവർണർ അനുമതി കൊടുത്തിരുന്നു. അവരെല്ലാം ജയിലിൽ പോവുകയും ചെയ്തു. ഇപ്പോഴും അവർ ജയിലിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മൂന്നാമതൊരു മന്ത്രി കൂടി ഈ സമാനമായ കേസിൽ, അതായത് പ്രൈമറി സ്കൂൾ അധ്യാപകരെ നിയമിക്കാനായി വൻതുക കോഴ വാങ്ങിയ കേസിൽ ഇപ്പോൾ മമതാ സർക്കാരിൻ്റെ മറ്റൊരു മൂന്നാമതായ ഒരു മന്ത്രി കൂടി ഇപ്പോൾ ജയിലിലേക്ക് പോവുകയാണ് എന്ന് തന്നെ പറയണം. കാരണം പ്രോസിക്യൂഷന് അനുമതി ഗവർണർ കൊടുത്തു കഴിഞ്ഞു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.